അധ്യാപക സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. ചവറ ബേബി ജോൺ മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിലായിരുന്നു സൗഹൃദ സംഗമം നടത്തിയത്. ഐ.ക്യു.എ.സിയും സ്റ്റാഫ് ക്ലബും സംയുക്തമായാണ് മെമ്മറീസ് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്.
ചവറ ബേബി ജോൺ മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിലാണ് കോളേജിൽ സേവനമനുഷ്ഠിക്കുന്നവരും സ്ഥലം മാറി മറ്റു സ്ഥാപനങ്ങളിലേക്ക് പോയവരും വിരമിച്ചവരുമായ അധ്യാപക സുഹൃത്തുക്കളെ സംഘടിപ്പിച്ച് ഐ.ക്യു.എ.സിയും സ്റ്റാഫ് ക്ലബും സംയുക്തമായി മെമ്മറീസ് 2026 എന്ന പേരിൽ അധ്യാപക സൗഹൃദ സംഗമം നടത്തിയത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ സൗഹൃദ സംഗമം ഉദ്ഘാടനം ചെയ്തു.
അതിനകത്ത് നമുക്ക് മൺമറഞ്ഞു പോയ കുറച്ച് പേരെങ്കിലും കാണും. അപ്പം അവരെക്കുറിച്ചുള്ള മെമ്മറീസും അതെല്ലാം വരുന്ന രീതിയിൽ ഓഡിയോ വിഷ്വലൊക്കെ ആയിട്ട് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്നൊരു നിർദ്ദേശമാണ് എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വെക്കാനുള്ളത്. പലയിടത്തും നമ്മുടെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ പ്രോഗ്രാം തുടങ്ങുമ്പം മെമ്മോറിയൽ എന്ന് പറഞ്ഞ മെമ്മോറിയൽ സർവീസ് എന്ന് പറഞ്ഞ പ്രോഗ്രാമിലൂടെയാണ് തുടങ്ങുന്നത് തന്നെ. അപ്പം അവരുടെ ഫാമിലിയെ കൂടെ വിളിച്ച് അതൊരു പ്രോഗ്രാമായിട്ട് വെക്കുമ്പം കുറച്ചും കൂടെ ഇരയടക്കം വരും, ഒരു ബോണ്ടിങ് വരും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതടക്കം പിന്നീട് ഇങ്ങോട്ട് വരുന്നതാണ് എന്റെ ക്രക്സ്. നിങ്ങളുടെ ഈ കോളേജ് അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ രസകരവും കാണും, ഒരുപാട് സീരിയസ് ആയിട്ടുള്ള മാറ്റേഴ്സും കാണും. സാറ് പറഞ്ഞ കണക്ക് ഒരുപാട് ഈ കോളേജുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്തുകൊണ്ട് നിർദ്ദേശങ്ങളും അങ്ങനെ അങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുമ്പോൾ അത് കൂടുതൽ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഇപ്പോഴുള്ള ഭരണസമിതിക്ക് അത് കൂടുതൽ ഡെപ്ത് മനസ്സിലാക്കുവാനും ഒരു ദിശാബോധം ഉണ്ടാകുവാനും ഒക്കെ, വികസനത്തിന്റെ കാര്യത്തിൽ ഒരു ദിശാബോധം ഉണ്ടാകുവാനും ഒക്കെ തീർച്ചയായിട്ടും അത് ഗുണകരമായിട്ടുള്ള അനുഭവമാവും.
പ്രിൻസിപ്പൽ ഡോക്ടർ ജോളി ബോസ് അധ്യക്ഷത വഹിച്ചു.
മിക്കവരെയും എനിക്ക് പേഴ്സണലി അറിയാം, അറിയാത്തവരുമുണ്ട്. എന്നാലും നിങ്ങളുടെയൊക്കെ പേര് എപ്പോഴും ഇവിടെ കേൾക്കും. ആരെങ്കിലുമൊക്കെ എപ്പോഴും ഓരോരുത്തരെയും പേര് പറയും. ഈ കോളേജിലേക്ക് ട്രാൻസ്ഫറായി വന്നപ്പോൾ ഇവിടെ ഇപ്പോൾ റിട്ടയർഡ് ടീച്ചേഴ്സ് ഇരിക്കുന്നവർ, നിങ്ങൾ ശരിക്കും ഞങ്ങൾക്കൊക്കെ ഒരു വലിയൊരു തണലായിരുന്നു. അത് ഇപ്പോഴാണ് എനിക്കൊക്കെ അത് മനസ്സിലാവുന്നത്. എന്നൊക്കെ എന്തെങ്കിലും ആശ്വാസവും സംശയങ്ങളും ഒക്കെ വന്ന് ചോദിക്കുന്നത് നിങ്ങളോടായിരുന്നു. അപ്പം നിങ്ങൾ ഇവിടെ വന്നിരിക്കുമ്പോൾ എന്റെ മനസ്സങ്ങ് ഭയങ്കരമായിട്ടങ്ങ് അങ്ങ് നിറയുകയാണ്.
കോർഡിനേറ്റർ ഡോക്ടർ മിനി ബാബു സ്വാഗതം പറഞ്ഞു. PTA vice president C Unnikrishnan, alumni president advocate C P Sudheesh Kumar, Kerala സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് അംഗം doctor J Jayaraj, zoology department head doctor Rashmi Vijayan, NAAC coordinator doctor Vishnu Namboothiri K, commerce HOD doctor Ruby S, physics HOD Santhosh Kumar S, chemistry HOD doctor Sreekala G, history HOD Sreekala K, staff secretary Kiran, senior superintendent Jaleel Khan, doctor Sunilkumar R തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.